നമ്മുടെ പ്രതിപക്ഷ നേതാവ് V D സതീശനും K P C C അധ്യക്ഷൻ K SUDHAKARAN ഉം ഉൾപ്പെടുന്ന കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും നിരന്തരം ആരോപിക്കുന്ന ഒരു ആരോപണമുണ്ട്. അത് മറ്റൊന്നുമല്ല, KERALA ത്തിൽ ഒന്നും നിർമ്മിക്കുന്നില്ല അല്ലെങ്കിൽ ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നതാണ് ഇവരുടെ ഒരു നിരന്തര ആരോപണം. ഈ ആരോപണത്തിന് മുഖമടച്ചുള്ളൊരു മറുപടി നൽകുന്ന വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യം മുഴുവൻ നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ സൗര ദൗത്യമായ ആദിത്യ എൽ വണ്ണിൻ്റെ വിജയം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിജയത്തിൽ മലയാളികളായ നമ്മൾ ഓരോരുത്തർക്കും ആനന്ദിക്കാൻ വകയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതെന്തുകൊണ്ടെന്നാൽ ഈ വിക്ഷേപിച്ച ആദിത്യ L one എന്ന ഉപഗ്രഹത്തിലും അത് വിക്ഷേപിക്കാൻ ഉപയോഗിച്ച പി എസ് എൽ വി റോക്കറ്റിലും നിർമ്മിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളിൽ പലതും നിർമ്മിച്ചത്, തന്ത്രപ്രധാനമായ പലതും നിർമ്മിച്ചത് നമ്മുടെ KERALA ത്തിലെ നാല് പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ്. അതിലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഉപയോഗിച്ച പി എസ് എൽ വി റോക്കറ്റിൽ നിർമ്മിക്കാൻ ഉപയോഗിച്ച മുപ്പത്തിയെട്ട് ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ മുപ്പത്തിയെട്ട് ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ നിർമ്മിച്ചത് നമ്മുടെ അഭിമാനമായ, KERALA ത്തിൻ്റെ അഭിമാനമെന്ന് വിളിക്കാൻ കഴിയുന്ന പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിലാണ് എന്നതാണ്. KELTRON മാത്രമല്ല, KELTRON ഉൾപ്പെടെ നാല് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിർമ്മിച്ച ഉപകരണങ്ങളുമായാണ് ആദിത്യ L one ഇന്ന് വിജയകരമായി അതിൻ്റെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. KERALA ത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വാർത്ത അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നൽകിയിട്ടില്ല. ആകെ the fourth മാത്രമാണ് അവരുടെ ഓൺലൈനിൽ ഒരു വാർത്ത നൽകിയത്. എന്നാൽ മന്ത്രി P RAJEEV ഇതിനെക്കുറിച്ച് വളരെ വിശദമായൊരു കുറിപ്പ് ഇന്ന് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആ കുറിപ്പിൽ കുറച്ചുകൂടി വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് അദ്ദേഹം. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ആദ്യ സൗര പര്യവേഷണ ഉപഗ്രഹമായ ആദിത്യ L one വിജയകരമായി വിക്ഷേപണം പൂർത്തിയാക്കുമ്പോൾ KERALA ത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മറ്റൊരഭിമാന നേട്ടം കരസ്ഥമാക്കിയ സന്തോഷത്തിലാണ്. KERALA ത്തിൽ നിന്നുള്ള നാല് പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളാണ് വിജയകരമായി വിക്ഷേപിക്കുന്ന ആദിത്യ L one ദൗത്യത്തിൽ പങ്കാളികളായിരിക്കുന്നത്. Keltron, S I F L, T C C, K A L എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങൾ ആദിത്യ L one ദൗത്യത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. P S L V C fifty seven Aditya L one മിഷന്റെ ഭാഗമായ പി എസ് എൽ വി റോക്കറ്റിന് വേണ്ടി കെൽട്രോണിൽ നിർമ്മിച്ചിട്ടുള്ള മുപ്പത്തിയെട്ട് ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ദൗത്യത്തിനാവശ്യമായ വിവിധ തരം ഇലക്ട്രോണിക് മോഡലുകളുടെ ടെസ്റ്റിംഗ് സപ്പോർട്ടും KELTRON നൽകിയിട്ടുണ്ട്. ആദിത്യ L one വിക്ഷേപണ വാഹനമായ പി എസ് എൽ വിയുടെ വിവിധ ഘട്ടങ്ങൾക്കുള്ള ഫോർജിങ്ങുകൾ സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ എസ് ഐ എഫ് എൽ തദ്ദേശീയമായി വികസിപ്പിച്ച് നൽകിയിട്ടുള്ളതാണ്.
പ്രൊപ്പല്ലർ ടാങ്കിനാവശ്യമായ titanium alloy forgings, fifteen C D V six dome forging എന്നിവയ്ക്കൊപ്പം വികാസ് എഞ്ചിൻ്റെ പ്രധാന ഘടകമായ കൺവേർജന്റ് ഡൈവേർജന്റ് ഫോർജിങ്ങുകളും മറ്റ് ഘടകങ്ങളായ principal shaft, equilibrium regulator, piston, equilibrium regulator body എന്നിവയും എസ് ഐ എഫ് എൽ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. പദ്ധതിക്കാവശ്യമായ നൂറ്റി അൻപത് മെട്രിക് ടൺ സോഡിയം കോർപ്പറേറ്റ് ക്രിസ്റ്റലുകൾ ടി സി സി ആണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം റോക്കറ്റിന്റെ സാറ്റലൈറ്റ് സെപ്പറേഷൻ സിസ്റ്റത്തിനാവശ്യമായ വിവിധതരം ഘടകങ്ങൾ വിതരണം ചെയ്തിരിക്കുന്നതും നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നായ KERALA ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ് ആണ്. ഇങ്ങനെ അവസാനിക്കുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. വളരെ കൃത്യമാണ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നിരന്തരം പല വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അതിൻ്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന KERALA ത്തിലെ പ്രതിപക്ഷവും KERALA ത്തിലെ ബി ജെ പി നേതൃത്വവും ഈ വാർത്തകൾ ഒന്ന് കാണണം. KERALA ത്തിൽ എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ വാർത്ത. KERALA ത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അത് അഭിമാനാർഹമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങളെ മറച്ചു പിടിക്കാൻ അല്ലെങ്കിൽ അത് ജനശ്രദ്ധയിലെത്താതിരിക്കാനാണ് V D SATHEESHAN ഉൾപ്പെടെയുള്ള KERALA ത്തിലെ പ്രതിപക്ഷ നേതൃത്വം നിരന്തരം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ വ്യാജ ആരോപണങ്ങളെല്ലാം പൊളിച്ചെഴുതുന്നതാണ് ഇന്നത്തെ ഈ വാർത്ത. എന്തായാലും നമ്മൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. ഈ ADITHYA L one എന്ന സൗരദൗത്യ ഉപഗ്രഹത്തിന് പിന്നിലും മലയാളികളുടെ സംഭാവന വലിയ രീതിയിലുണ്ട് എന്ന്.